ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ഭീമനായിട്ടുള്ള കേക്ക്. സാധാരണ ഒരു കേക്കൊക്കെ നമ്മൾ ബർത്ത്ഡേ പ്രോഗ്രാമിന് അങ്ങനെ എന്തിനേലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഒരു അരമണിക്കൂർ 2 മണിക്കൂർ ഇരിക്കണം എന്ന് പറയും. ഒരു ചെറിയ ഹാഫ് kg 1 kgന്റെ കേക്കായാൽ പോലും. പക്ഷേ ഇതൊരു ഭീമൻ കേക്ക് സെറ്റ് ചെയ്തത് വെറും ഹാഫ് അവർ കൊണ്ടാണ്. അപ്പോൾ കേക്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് കേക്കുകാരിയെ കുറിച്ച് അറിഞ്ഞാലോ? ഇതാണ് ഡിലീഷ്യാസ് ലൈവ് കേക്ക്, നമ്മുടെ ഖദീജ താനൂരിൻ്റെ അടിപൊളി ഷോപ്പ്. ഖദീജ താനൂർ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലൊരു ബഹുമാനം നിറയുന്നുണ്ട്. 6 വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഷോപ്പ് ഇട്ട് ആ ഷോപ്പിന് ഇപ്പോൾ 6ാം ആനിവേഴ്സറിയാണ് ആയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നടന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാക്കിയ ഭീമൻ കേക്കാണിത്. കണ്ടല്ലോ, ഷിയാസ് കരീമൊക്കെയാണ് കേക്കിൻ്റെ സെറ്റിങ്സിൽ നിൽക്കുന്നത്. ഞങ്ങൾ മൊമെൻറ്റോസൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഇതിൻ്റെ വർക്കേഴ്സ് ഇതിൻ്റെ ഫുള്ള് സംഭവങ്ങളും തീർത്ത് കഴിഞ്ഞ് ഇതാ കൂടെ നിന്ന് ഇളക്കി കളിക്കേണ്ട നമ്മളെ സബിയാണ്, നമ്മളെ ചുങ്കത്തി സബി. സബി വഴിയാണ് ഞാൻ ഖദീജയെ പരിചയപ്പെടുത്തുന്നത്. ബിസിനസ് വുമൺ മാത്രമല്ല, നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ അഡ്മിൻ കൂടിയാണ് ഖദീജ. അതുപോലെ താനൂർ കലാ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുണ്ടാകുന്ന പ്രോഗ്രാമുകളിലെല്ലാം സ്ഥിരം പാർട്ടിസിപ്പൻ്റാണ്. നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ്. അതുപോലെ സോഷ്യൽ മീഡിയയിലെല്ലാം നന്നായിട്ട് ആക്റ്റീവായിട്ടുള്ള ആളും കൂടിയാണ്. താനൂരിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കേക്കിന് ഓർഡർ ലഭിക്കുന്ന ഒരു കേക്ക് ഷോപ്പിൻ്റെ മുതലാളി കൂടിയാണ്. വീട്ടിൽ വെച്ച് ചെറുതായിട്ടൊരു സംരംഭത്തിൽ തുടങ്ങി ഇന്നത് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. 8-9 പേരോളം ഖദീജയുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ലൈവ് കേക്കാണ്. ഏത് ഓർഡർ ചെയ്താലും ഹാഫ് അവർ അതിൽ നമ്മുടെ ഓർഡർ കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. നല്ല ഹെൽത്തി ആയിട്ട് നല്ല രീതിയിലാണ് ക്രിയേറ്റ് ചെയ്യുന്നതും. സ്വന്തമായിട്ടൊരു വരുമാനം ഏതൊരു സ്ത്രീയുടെയും സന്തോഷവും സമാധാനവും ശക്തിയും കൂടിയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇപ്പോഴും ഇതിനെല്ലാം എതിർക്കുന്ന, സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനത്തിന് സ്വന്തമായിട്ട് എന്തെങ്കിലും ഷോപ്പ് കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്ന സ്ത്രീകളോട് എതിർപ്പും കാര്യങ്ങളുമായിട്ട് നാട്ടിലുള്ളവരും വീട്ടിലുള്ളവരും ഫാമിലിയിലുള്ളവരും ഒരുമിച്ച് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇതിൻ്റെയും 6 വർഷങ്ങൾക്ക് മുമ്പാണ് ഖദീജ ഈ ഒരു രംഗത്തേക്ക് ചുവടുപ്പ് നടത്തുന്നതും അതിൽ ഇന്ന് വിജയിക്കുന്നതും. അതിൽ ഖദീജ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഏറ്റെടുത്തിട്ടുണ്ടാവും. പക്ഷെ ഖദീജയുടെ മക്കളും അതുപോലെ തന്നെ ഹസ്ബൻഡും നല്ല സപ്പോർട്ടോടെ നിന്നതുകൊണ്ടാണ് ഖദീജയ്ക്ക് ഇന്ന് ഈ ഒരു രംഗത്ത് പിടിച്ചു നിൽക്കാനും ഇതിൽ വിജയിക്കാനും സാധിച്ചിട്ടുള്ളത്. അതുപോലെ നല്ലൊരു സൗഹൃദ വലയം ഖദീജയ്ക്കുണ്ട്. സൗഹൃദങ്ങളെ അതിൻ്റെ വാല്യൂക്കനുസരിച്ച് കാത്തു സൂക്ഷിക്കുന്ന ഒരു മനസ്സും കൂടെ ഖദീജയ്ക്കുണ്ട്. വെല്ലുവിളികളെയെല്ലാം അതിജീവിച്ച് ഖദീജയുടെ ഈ സംരംഭം ഇനിയും ഒരുപാട് വളർന്ന് പന്തലിക്കട്ടെ. മലപ്പുറം ജില്ലയുടെ ഏത് ഭാഗത്തേക്കും ഡെലിവറി അവൈലബിൾ ആണ്. ഈ ഒരു 7025605187 നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം. വിവാഹമാകട്ടെ ബർത്ത്ഡേ ആവട്ടെ, മധുരത്തിൽ തുടങ്ങാത്തൊരു പ്രോഗ്രാമുകളില്ല. അപ്പോൾ നിങ്ങളുടെ നല്ല സദസ്സുകൾക്ക് മധുരമേകാൻ ഇനി ഡിലീഷ്യയിലേക്കും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള കേക്ക്.